നമസ്കാരം. അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യം ഇപ്പോൾ അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മുൻപൊന്നുമില്ലാത്ത തരത്തിൽ ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് തന്നെ വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷങ്ങളും അതീവ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില വാർത്താ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്.
Please subscribe our channel.
അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഹമാസിന് മുന്നിൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നത് തന്നെയാണ്. അവിടുത്തെ ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ മിലിറ്ററി ബന്ദികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ചില വിവരങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. ഈ സ്ഥിരീകരണത്തിൽ വ്യക്തമാകുന്നത് ഗാസയിൽ പരിശോധന നടത്തുകയായിരുന്ന ഇസ്രായേൽ സൈനികർക്ക് ഇസ്രായേലികളായിട്ടുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ കിട്ടിയെന്നതാണ്. അതാരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നതൊക്കെ സംബന്ധിച്ചുള്ള കണക്കെടുപ്പുകൾ ഇപ്പോൾ നടക്കുന്നതേയുള്ളൂ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ പറയുന്നത്. ജോ ബൈഡന്റെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെന്റുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റുകളിൽ ജോ ബൈഡൻ തന്നെ പറയുന്നത് ബന്ദികളുടെ മൃതദേഹങ്ങൾ കിട്ടി എന്നത് തന്നെ വളരെയധികം ഞെട്ടിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ അത്ഭുതപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു വസ്തുതയാണ് എന്നുള്ളതാണ്. അതായത് ഇസ്രായേലും ഹമാസും തമ്മിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷമായി യുദ്ധം തുടർന്നിട്ടും ഈ ബന്ദികളുടെ ജീവൻ നിലനിർത്താനോ അല്ലെങ്കിൽ അവരെ ജീവനോടെ തിരികെ കൊണ്ടുവരാനോ കഴിഞ്ഞില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഒടുവിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അംഗീകരിക്കുകയാണ്. അതിന് പിന്നാലെ ബന്ദികളുടെ മൃതദേഹങ്ങൾ കിട്ടി എന്ന തരത്തിലുള്ള വാർത്തകൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചതോടെ ഇപ്പോൾ ടെൽ അവീവ് അടക്കമുള്ള ഉൾപ്പെടെയുള്ള ഈ തലസ്ഥാന നഗരിയിലും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളുടെ വിവിധ ഭാഗങ്ങളിലുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ജനങ്ങളുടെ ഭാഗത്തുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രതിഷേധങ്ങളുടെ ചിത്രങ്ങളും അതോടൊപ്പം തന്നെ വീഡിയോ ദൃശ്യങ്ങളും എല്ലാം തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. കാരണം ഹമാസിനെ ഇപ്പോൾ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തി, ഇനി അടുത്ത ആള് യഹിയ സിൻവാറാണ്, തുരങ്കങ്ങളിൽ നിന്ന് ഹമാസിന്റെ എല്ലാ നേതാക്കളെയും ഞങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നൊക്കെ ഇസ്രായേൽ ചേരിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ തിരിച്ചടികൾ ലഭിക്കുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഒടുവിൽ അവിടുത്തെ ജനങ്ങൾ തന്നെ ഇപ്പോൾ ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതായത് ഇനിയും ഈ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ബന്ദികളെ മുഴുവൻ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമായിട്ടുള്ള നടപടിയായിരിക്കും അത് എന്ന കാര്യം ജനങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ ബന്ദികളുടെ മുഴുവൻ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ഉറപ്പിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ തന്നെ. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രധാനമായിട്ടും ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ തന്നെ ഇത്തരത്തിലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രയേലിലെ മാത്രമല്ല നിരവധി നഗരങ്ങളിൽ ജനങ്ങളുടെ പ്രതിഷേധം ഇപ്പോൾ ശക്തമാവുകയാണ്. അതായത് ടെൽ അവീവ്, അതുപോലെ തന്നെ നെതന്യാഹുവിൻ്റെ രണ്ടാമത്തെ വീട് സ്ഥിതി ചെയ്യുന്ന കേസറിയ, അതുപോലെ തന്നെ അതുപോലെ ഇസ്രായേലിലെ ഹെമത് ജംഗ്ഷൻ തുടങ്ങി അങ്ങനെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള ജനക്കൂട്ട പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. കഴിഞ്ഞ കുറേ മണിക്കൂറുകളായിട്ട് അവിടെ ജനങ്ങൾ തമ്പടിക്കുന്ന സാഹചര്യമാണ്. പ്രതിഷേധക്കാർ ഈ ബന്ദികളുടെ ചിത്രം ഉൾപ്പെടെയുള്ള പ്ലക്കാർഡുകളൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ പോലും അവിടെ വിളിക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അതുപോലെ തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനും ഒക്കെ തന്നെ എതിരെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഇപ്പോൾ ഇവർ ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ പലയിടങ്ങളിലും ഇപ്പോൾ സ്ഥിതിഗതികൾ കൈവിട്ട് പോകുന്ന ഒരു സാഹചര്യം തുടങ്ങിയതോടുകൂടി ജനങ്ങളും പോലീസും തമ്മിൽ വരെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചിത്രങ്ങളും ഫോട്ടോകളും എല്ലാം തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പല പ്രദേശങ്ങളും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആഭ്യന്തര കലാപം കൊണ്ട് കലുഷിതമായിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വ്യക്തമായി ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗാസയിലെ തന്നെ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം സാധാരണക്കാരെ, ജനങ്ങളെ കൊന്നു തള്ളിയൊരു ഭരണാധികാരിക്ക് ഇപ്പോൾ സ്വന്തം രാജ്യത്തും നിൽക്കക്കള്ളിയില്ലാത്ത ഒരു അവസ്ഥ വന്നിരിക്കുകയാണ് എന്നത് തന്നെയാണ്. സ്വന്തം രാജ്യത്ത് ജനങ്ങൾ തന്നെ ഇപ്പോൾ പ്രതിഷേധവുമായിട്ട് തെരുവുകളിലേക്ക് ഇറങ്ങേണ്ടി വന്നു, അല്ലെങ്കിൽ തമ്മിൽ തല്ലി വലിയ അപായങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഒരു ഭരണകൂടത്തിനെ കാണേണ്ടി വരികയാണ്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഗാസയിലെ പോലെ തന്നെ എൺപതിനായിരത്തിലധികം വരുന്ന ആളുകളെ കൂട്ടപലായനം ചെയ്യിപ്പിക്കേണ്ടി വന്നു എന്നുള്ള റിപ്പോർട്ടുകളും അടുത്തിടെയാണ് പുറത്തു വന്നത്. അതായത് ഗാസയിലേക്ക് പേടിച്ച് ജീവനും കൈപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾ ഓടിയതുപോലെയുള്ള സമാനമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങളും ഓടുകയാണ്. അപ്പോൾ സാധാരണക്കാർ ഇത്തരത്തിലുള്ള ഈ ദുരിതങ്ങൾ, ഈ യുദ്ധത്തിന്റെ കെടുതികളൊക്കെ അനുഭവിക്കുന്നത് അതിപ്പോൾ ഏത് രാജ്യമാണെങ്കിൽ പോലും ആ രാജ്യത്തെ സംബന്ധിച്ച് തീർച്ചയായിട്ടും വളരെ അപലപനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ സാധിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് സംഭവിച്ചിരിക്കുന്ന തുടർച്ചയായിട്ടുള്ള ഒരു വർഷമായിട്ടും ഇപ്പോൾ നിർത്താതെയുള്ള യുദ്ധം, യുദ്ധനീക്കം ഇസ്രായേലിനെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയും. അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു കൂട്ടായ്മ ഇസ്രായേലിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. Hostages and missing families forum എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഇസ്രായേലിൽ ഇപ്പോൾ രൂപീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് കാണാതായിരിക്കുന്ന ബന്ദികളുടെയും അതുപോലെ തന്നെ ഈ യുദ്ധ സാഹചര്യത്തിൽ മരണപ്പെട്ടവരുടെയും ഒക്കെ തന്നെ കുടുംബാംഗങ്ങൾ ചേർന്ന് രൂപീകരിച്ച ചില ചെറിയ കൂട്ടായ്മകളുമായിട്ട് കൂടിച്ചേർന്നുള്ള ഒരു വലിയ ജനകീയ കൂട്ടായ്മയാണ് ഈ പറയുന്ന ഫോറം. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിൽ പലയിടത്തും വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടായ്മ പുറത്തിറക്കിയിരിക്കുന്ന ഒരു പ്രസ് റിലീസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രസ് റിലീസിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതിന്റെ മലയാളം വ്യാഖ്യാനമാണ് ഇങ്ങനെ. അതായത് നെതന്യാഹു ബന്ദികളെ കുരുതി കൊടുത്തു, ഇത് സത്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നാളെ മുതൽ രാജ്യം പ്രതിഷേധം കൊണ്ട് പ്രകമ്പനം കൊള്ളാൻ പോവുകയാണ്. പൊതുജനങ്ങളോട് ഞങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുവാനായിട്ട് ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് സംഭവിക്കും. രാജ്യം വലിയ തോതിലുള്ള പ്രതിഷേധ ചൂടിലേക്ക് നീങ്ങുകയാണ്. ഇത് ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിധത്തിലുള്ള കടുത്ത നടപടികളിലേക്ക് ഞങ്ങൾ നീങ്ങുന്നത് എന്നാണ് അവിടുത്തെ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഈ ഒരു ഫോറം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മയിൽ അവർ പറയുന്നത്. ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഗാസ പിടിച്ചെടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ബന്ദികളെല്ലാം തിരികെ കൊണ്ടുവരും, ഹമാസിനെ ഞങ്ങൾ അവസാനിപ്പിക്കുമെന്നൊക്കെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തുടർച്ചയായിട്ട് ഗാസയിലും അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും ഖാൻ യൂനിസിലും അതുപോലെ തന്നെ റഫയിലും ഒക്കെ തന്നെ സാധാരണക്കാരെ കൊന്നൊടുക്കി യുദ്ധമെന്ന പേരിൽ ഏകപക്ഷീയമായിട്ടുള്ള വ്യോമാക്രമണങ്ങളൊക്കെ നടത്തി അവിടം ചുട്ടുചാമ്പലാക്കുന്ന അല്ലെങ്കിൽ ചുട്ടുചാമ്പലാക്കി സാധാരണക്കാരെയും അതുപോലെ തന്നെ ബന്ദികളെയും ഒക്കെ തന്നെ അഗതികളെയും ഒക്കെ തന്നെ പരമാവധി കൊന്നു തള്ളുന്ന ഇസ്രായേൽ സൈന്യത്തിനും അതുപോലെ തന്നെ ഇസ്രായേൽ ഭരണകൂടത്തിനും എതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ ഇസ്രായേലിൽ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ ജനകീയ പ്രതിഷേധം അത് കത്തിപ്പടർന്നിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഭരണകൂടത്തിനും വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെയാണ് ഇസ്രായേലിന്റെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള എയർ ലാപ്പിഡ് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന കൂടി ഇപ്പോൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം ആ പ്രസ്താവനയിൽ പറയുന്നൊരു കാര്യം, നെതന്യാഹു ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്, അപകടം ഇപ്പോൾ അദ്ദേഹം ക്ഷണിച്ചു വരുത്തുകയാണ് എന്നാണ് ഇപ്പോൾ എയർ ലാപ്പിഡ് പറയുന്നത്. നെതന്യാഹു ബന്ദികളുടെ കുടുംബങ്ങളെയും അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന ആ രാജ്യത്തെയും നശിപ്പിക്കുകയാണെന്നും അദ്ദേഹം അവിടുത്തെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. അതായത് ഇസ്രായേലിലെ പലയിടത്തും ജനങ്ങളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടുന്നത് പോലും ഇപ്പോൾ തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. ഇസ്രായേലിലെ ഹെമത്ത് ജംഗ്ഷനിൽ ജനങ്ങൾ ഹൈവേയിൽ തമ്പടിച്ച് അതിൽ തന്നെ സ്ത്രീകളായിട്ടുള്ള പ്രതിഷേധക്കാർ പോലും ഈ ബന്ദികളെ സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, അതുപോലെ തന്നെ പ്രതീകാത്മകമായി കണ്ണുകെട്ടിയും അതോടൊപ്പം തന്നെ കൈകളൊക്കെ പിന്നിലേക്ക് വിലങ്ങണിയുന്ന പോലെയൊക്കെ തന്നെ അണിഞ്ഞുമൊക്കെയാണ് ബന്ദികളോടുള്ള ഐക്യദാർഢ്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ഇത്തരത്തിലാണ് അവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നെതന്യാഹുവിന്റെ രണ്ടാമത്തെ വസതി സ്ഥിതി ചെയ്യുന്ന കേസാരിയിൽ നൂറുകണക്കിന് ജനങ്ങൾ അവിടെ തെരുവിലിറങ്ങി ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ പോലും വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധം ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രതിഷേധം ഇത്തരത്തിൽ ആളിക്കത്തിക്കുമെന്നൊക്കെ ഈ പ്രതിഷേധക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, Hezbollah യുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഹൂതികൾ ചെങ്കടലിൽ വീണ്ടും ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഹമാസ് ഇസ്രായേൽ സൈന്യത്തെ ഗാസയിൽ തുരുതുര ആക്രമിക്കുകയാണ്. അതുപോലെ തന്നെ രാജ്യത്തിനുള്ളിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വലിയ തോതിലുള്ള ആ ആഭ്യന്തര സംഘർഷവും പ്രതിഷേധവും ഇസ്രായേൽ ഭരണകൂടത്തിനും അതോടൊപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനും നേരിടേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു വിഷയം ഇപ്പോൾ കത്തിപ്പടരുമ്പോൾ ഏത് വിധേനയും ഈ യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇനിയും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ഇസ്രായേൽ രാജ്യം പോകും എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം ഒരു വശത്ത് Iran എ സംബന്ധിച്ച് Iran ഇപ്പോൾ ആയുധങ്ങളെല്ലാം തന്നെ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുമൊക്കെ തന്നെ പ്രതിരോധ സുരക്ഷാ സംവിധാനങ്ങളും അതുപോലെ തന്നെ അത്യാധുനിക ആയുധങ്ങളുമൊക്കെ തന്നെ Iran ഇലേക്ക് ഇപ്പോൾ എത്തി എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ സ്ഥിരീകരിക്കപ്പെടുന്ന വിധത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നീക്കത്തിന്റെ സൂചനയായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നത് Iran ഇപ്പോൾ വലിയ രീതിയിലുള്ള ചില മാസ്റ്റർ പ്ലാനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. തുടർച്ചയായിട്ട് ഒരു യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സന്നാഹങ്ങൾ Iran ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനിയും തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് കൊണ്ടുവരാൻ, അതായത് Hezbollah യൊക്കെ ആക്രമണം നടത്തുന്നതിന് ശേഷം Iran തന്നെ കളത്തിലിറങ്ങി യുദ്ധം ചെയ്യാനുള്ള സാധ്യതകൾ ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും, പ്രത്യേകിച്ചും ഇറാഖിലും സിറിയയിലുമൊക്കെയുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നുവെന്ന തരത്തിലുള്ള വാർത്താ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അങ്ങനെ ഈ യുദ്ധത്തിൽ വൻ ശക്തികളായിട്ട് നിന്നിരുന്ന അമേരിക്കയും ഇസ്രയേലും ഒക്കെ തന്നെ ഇപ്പോൾ നാല് വശത്തു നിന്നും ആക്രമണങ്ങൾ നേരിടുകയും അതോടൊപ്പം തന്നെ അമേരിക്ക തന്നെ ഇപ്പോൾ ഒരു ഒത്തുതീർപ്പിന്റെ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ചർച്ചയുടെ പാതയിലേക്ക് പോകണമെന്ന് ആ ഒരു നിലപാടിലേക്ക് പോവുകയും ചെയ്യുന്ന സമയത്താണ് ഇസ്രയേലിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ ആഭ്യന്തര സംഘർഷങ്ങൾ, പ്രതിഷേധങ്ങൾ, ആഭ്യന്തര കലാപ സമാനമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇസ്രായേൽ എന്ന രാജ്യത്തിനും അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഭരണകൂടത്തിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇപ്പോൾ വലിയ കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ തിരിച്ചടി ഇനിയും തുടർന്നാൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ ഈ വിധത്തിൽ കത്തിപ്പടർന്നാൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായിരിക്കും ഇസ്രായേലിൽ ഉണ്ടാക്കുക, ഇസ്രായേലിൽ സൃഷ്ടിക്കുക.